ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ വൈഫൈ പാസ്‌വേഡ് മറന്നുപോയാൽ എങ്ങനെ ഈസിയായിട്ട് കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ വിൻഡോസ് ലാപ്ടോപ്പിൽ സെർച്ചിൻ്റെ അവിടെ C M D C M D എന്ന് ടൈപ്പ് ചെയ്യുക. സി എം ഡി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ command prompt കിട്ടും. ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, റൺ ആസ് അഡ്മിൻ കൊടുക്കുക. റൺ അഡ്മിൻ യൂസർ ആണെന്നുണ്ടെങ്കിൽ റൺ ആസ് അഡ്മിൻ കൊടുത്തില്ലെങ്കിലും വർക്ക് ചെയ്യും. ഓക്കെ, ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ട first command netsh wlan show profile. ഇത് കൊടുക്കുമ്പോൾ നമുക്കിതിലുള്ള കണക്റ്റഡ് ആയിട്ടുള്ള വൈഫൈയുടെ ലിസ്റ്റ് കിട്ടും. ഓക്കെ, ഇതിലിപ്പോൾ ഇത്രയും വൈഫൈ പ്രൊഫൈൽസ് ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൽ ഫസ്റ്റ് ഫസ്റ്റ് കണക്റ്റഡ് ആയിട്ടുള്ള ടെസ്റ്റ് വൈഫൈയുടെ പാസ്വേഡാണ് അറിയേണ്ടതെങ്കിൽ ഇതിൽ രണ്ടാമത്തെ കമാൻഡ് എടുക്കുക. സ്റ്റെപ്പ് ത്രീയിൽ പറഞ്ഞിരിക്കുന്ന കമാൻഡ് ജസ്റ്റ് കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. ഓക്കെ, ഇവിടെ ഈ test prof show profile name equal to എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണ്ട വൈഫൈയുടെ പേര് കൊടുക്കുക. ഇവിടെ ഞാൻ ടെസ്റ്റ് വൈഫൈ ആണ് കൊടുക്കുന്നത്. കീ ക്ലിയർ എന്ന് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ എൻക്രിപ്റ്റഡ് കീ ആയിരിക്കും കിട്ടുന്നത്. ഓക്കെ, ഇതിൽ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കീ കണ്ടൻറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന ലൊക്കേഷനിൽ പാസ്വേഡ് കാണും. ഇതാണ് ഈ ടെസ്റ്റ് വൈഫൈയുടെ പാസ്വേഡ്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാന്നുള്ളേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. Okay, thanks.